പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മീനുവിൻ്റെയും അതുപോലെ തന്നെ സൂരജിൻ്റെയും കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് തിരിച്ചടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ചിന്താമണിയും അമ്മയും. എന്തൊക്കെ സംഭവിച്ചാലും ആ വിവാഹം നടക്കരുത്, അതിനുവേണ്ടി പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടാണ് അവർ മുന്നിലേക്ക് വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് തിരിച്ചടി ആവുകയാണ് ഇപ്പോൾ മീനുവിന്. മീനുവാകട്ടെ എങ്ങനെയാണ് സൂരജിന്റെ കള്ളത്തരം പൊളിക്കുക? സൂരജ് ഇപ്പോൾ എല്ലാവരുടെയും മുൻപിൽ ആക്ട് ചെയ്യുകയാണ്. അത് തെളിയിക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് സുമതിയുടെ കടന്നുവരവ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യും? സൂരജാണെങ്കിൽ ഇപ്പോൾ താൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഗെയിം നല്ല രസമുണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല കാര്യങ്ങൾ ഇനി വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യും. അതിൽ യാതൊരു മാറ്റവും ഇല്ല. എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെ പോകട്ടെ. അപ്പോഴാണ് സൂരജിനെ ചിന്താമണി ചെന്ന് കാണുന്നത്. സൂരജേട്ടാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. നിനക്ക് എന്താണ് അറിയാനുള്ളത് പറ. നിനക്കുള്ള മറുപടി ഞാൻ നൽകാം. എന്താണ് മീനുവുമായിട്ടുള്ള ബന്ധം? എനിക്കതറിയണം, അറിഞ്ഞേ പറ്റൂ. മീനുവുമായിട്ട് എന്ത് ബന്ധം? നീ എന്താണ് പറയുന്നത്? മീനുവിനെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് നടക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് അതിന് പിന്നിൽ സത്യാവസ്ഥ അറിയണം. നിങ്ങൾ തമ്മിൽ പ്രേമത്തിലാണെന്ന് പറയുന്നു, അതൊക്കെ സത്യം തന്നെയാണോ? ഞാനൊരിക്കലും വിശ്വസിച്ചിട്ടില്ല. ഇതെല്ലാം കള്ളം തന്നെയാണ്, എനിക്ക് അത് ഉറപ്പുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് അങ്ങനെ ഒന്നുമല്ല, ഞാൻ സത്യങ്ങൾ പറയാം. അതിൽ നീ എത്രത്തോളം വിശ്വസിക്കും എന്നൊന്നും എനിക്കറിയില്ല. സൂരജേട്ടാ, ഈ കള്ളത്തരം ഞാൻ അനുവദിക്കുകയില്ല. സൂരജേട്ടനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. സൂരജേട്ടൻ എന്തുകൊണ്ടാണ് എൻ്റെ സ്നേഹം തിരിച്ചറിയാത്തത്? ഇത് കേട്ട് സൂരജാകെ ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് സൂരജ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് പറയേണ്ടത് എന്നാണ് സൂരജ് ആലോചിക്കുന്നത്.
ചിന്താമണി, നീ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. ഞാനൊരിക്കലും നിന്നെ വിവാഹം കഴിക്കണമെന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് ചെയ്യുക? നീ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ എടുത്തു ചാടി ഇമോഷന്റെ പുറത്ത് എന്തെങ്കിലും ചെയ്തിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നതാണ് സത്യം. ഇതോടെ ചിന്താമണിയാകെ പെട്ടുപോയിരിക്കുകയാണ്. പക്ഷേ ഇതേസമയം സൂരജിന്റെ കളി മാറുകയായി. തമാശയ്ക്ക് തുടങ്ങിയതിനെ തുടർന്ന് ഇപ്പോൾ മീനുവിൻ്റെ വീട്ടുകാരും വിവാഹത്തിന്റെ കാര്യത്തിൽ സീരിയസ് ആയി മുന്നിലേക്ക് വരികയാണ്. ഇതോടെ സൂരജാകെ കുടുങ്ങിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന സൂരജ് പ്രതീക്ഷിച്ചതല്ല. മീനുവിൻ്റെ അമ്മ മുത്തശ്ശിയെ ചെന്ന് കണ്ട് വിവാഹത്തിന് ബാക്കി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയി കൂടെ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് സൂരജ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് മീനുവിനെ ചെന്ന് കാണുകയാണ് സൂരജ്. മീനു, നീ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നിലേക്ക് ഇപ്പോൾ വരണം. വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ എന്ന് നീ പറയണം. നീ എന്തെങ്കിലും കാരണമുണ്ടാക്കണം. ഞാൻ കാരണമുണ്ടാക്കാനോ? അങ്ങനെ അല്ലല്ലോ സൂരജ് നിങ്ങൾ ഇത്രയും നാൾ ചെയ്തത്. ഞാനിനി എന്തെങ്കിലും കാരണം പറഞ്ഞ് അത് എൻ്റെ തലയിലാകണം അല്ലേ? ഇതൊക്കെ തുടങ്ങി വെച്ചതാരാ? നിങ്ങളല്ലേ? അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പരിഹാരവും കാണേണ്ട ചുമതല നിങ്ങൾക്ക് തന്നെയാണ്. ഞാനിതിൽ ഇടപെടാൻ പോകുന്നില്ല, അത് ഉറപ്പ് തന്നെയാണ്. മറ്റ് ആര് എന്തു പറഞ്ഞാലും ഞാൻ ഈ കാര്യത്തിൽ ഇടപെടുകയില്ല. ഇത് സത്യം തന്നെയാണ്. ഇനി നീയായി നിങ്ങളുടെ കാര്യമായി എന്ന് പറഞ്ഞ് മീനു പോയതിനെ തുടർന്നാണ് തിരിച്ചടി ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇതോടെ കുടുങ്ങിപ്പോവുകയാണ് സൂരജ്. മാത്രവുമല്ല, കല്യാണത്തിൻ്റെ കാര്യങ്ങൾ മുന്നിലേക്ക് അഡ്വാൻസ് ചെയ്യുകയും ചെയ്യുന്നു. Do like, share and subscribe.